ഇതിന്റെ ഒരു മഞ്ഞ തുണിയെ ഈ വൃത്തികേട് മറയ്ക്കാൻ രണ്ട് മഞ്ഞ തുണി ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു അല്ലേ? ഈ സീറ്റിലിടാൻ രണ്ട് മഞ്ഞ തുണി.
ആൾക്കാർ ഇറങ്ങി കഴിയുമ്പോൾ സ്വീകരിക്കാൻ വരുമ്പോഴേ.
വൃത്തികേടാണ്.
അറിവ് മാത്രമാണ് കാണുന്നതെല്ലാം, നിശ്ചലമായ അറിവ് ഒരു വെളിച്ചം പോലെ ഇരിക്കുന്നു എന്നരുളിയ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളും ശ്ലോകങ്ങളും വചന
ഭക്തജനങ്ങളെ, നമ്മുടെ ഇന്ന് ഈ പതാക ഘോഷയാത്ര ആരംഭിക്കുന്നതിന് വേണ്ടി
വീഥിയിലൂടെ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതാ കടന്നുവരുന്നു. ഇന്നു രാവിലെ 10 മണിക്ക് 1182-ാം നമ്പർ ചിറ്റാർ പഞ്ചലോഹ വിഗ്രഹ ഗുരുദേവാമത് മാടമൺ ശ്രീനാരായണ കൺവെൻഷൻ നഗറിൽ ഉയർത്തുവാനുള്ള പതാക ഘോഷയാത്ര ഇതാ കടന്നുവരുന്നു. 1182-ാം നമ്പർ ചിറ്റാർ പഞ്ചലോഹ ഗുരുദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഇന്നു രാവിലെ 10 മണിക്ക് വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, മറ്റു പോഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ പ്രയാണം ആരംഭിച്ചു. വിവിധ ഗുരുദേവ ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിച്ച ഭക്തി നിർഭരമായ സ്വീകരണം ഏറ്റുവാങ്ങി 1152-ാം നമ്പർ SNDP ശാഖായോഗം പ്രസിഡന്റ് ശ്രീ താമരശ്ശേരിയിൽ ജയപ്രകാശ് ക്യാപ്റ്റനും ശാഖായോഗം
കൊണ്ടിരിക്കുന്നത്.
അതിന്റെ പറയില്ല. അവിടെ.
നിർവഹിക്കുന്ന.